Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ക്ഷേത്രമാണ്. ദേവനാരായണൻ നമ്പൂതിരിയെ ഇനിയും ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയാക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ച നടക്കുകയാണ്. അതേസമയം ഗംഗാധരൻ ദേവനാരായണൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നാലും ഗംഗാധരൻ എൻ്റെ മകളോട് ഇങ്ങനൊരു ചതി ചെയ്യണ്ടായിരുന്നെന്ന് ദേവനാരായണൻ പറയുമ്പോൾ ഗംഗാധരൻ പറയുകയാണ്, ഒരു ഭാരമെടുത്ത് ചുമന്നപ്പോൾ ചിന്തിക്കണമായിരുന്നു അത് ഒരു വലിയ ഭാരമായി തന്നെ മാറുമെന്ന്. നിങ്ങളുടെ മകളുടെ ഭക്തി വളരെ വലുതാണെന്നല്ലേ എപ്പോഴും പറയുന്നത്. നിങ്ങളുടെ മകളുടെ ഭക്തി നിങ്ങളെ രക്ഷിക്കുമോ എന്ന് നമുക്ക് നോക്കാമെന്ന് ഗംഗാധരൻ പറയുമ്പോൾ കർമ്മം കൊണ്ടാണെങ്കിൽ എൻ്റെ മകള് എല്ലാവർക്കും മേലെയാണെന്ന് തന്നെ ദേവനാരായണനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മഞ്ചാടിമല കയറുന്ന രാധികയാണ്. ഇടയ്ക്ക് വെച്ച് രാധികയ്ക്ക് ക്ഷീണമുണ്ടാകുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ തന്നെ വന്ന് രാധികയ്ക്ക് വഴികാട്ടി കൊടുക്കുന്നു. അങ്ങനെ രാധിക മഞ്ചാടിമലയുടെ മുകളിലെത്തുകയാണ്. അങ്ങനെ കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ് രാധിക, എൻ്റെ അച്ഛന് വേണ്ടിയാ ഞാൻ ഇവിടം വരെ വന്നത്. ഞാൻ എന്നെ തന്നെ നിനക്ക് വേണ്ടി സ്വയം അർപ്പിക്കുകയാണ് എൻ്റെ കണ്ണ. എൻ്റെ അച്ഛന് ഒരു ദോഷവും വരുത്തരുതേ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക തിരിയുമ്പോഴേക്കും പെട്ടെന്ന് ബോധം കെട്ട് താഴെ വീഴുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് വരുന്ന ദേവനാരായണനെയാണ്. ദേവനാരായണനെ കണ്ടയുടൻ തന്നെ യശോദ പുറത്തേക്ക് വരുന്നു. എന്തായി, ക്ഷേത്ര കമ്മിറ്റി എന്ത് തീരുമാനിച്ചു? ദേവ, നീ എന്താ ഒന്നും പറയാത്തതെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നു. ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ദേവൻ പറയുകയാണ്. ക്ഷേത്രവിശ്വാസികളായ ഞങ്ങൾ അങ്ങേക്ക് ഒരവസരം കൂടി തരികയാണെന്നും എന്തൊക്കെ പറഞ്ഞാലും സർവൈശ്വര്യ പൂജയ്ക്ക് രാധിക പൂജ ചെയ്തതിനോട് ഞങ്ങൾക്കാർക്കും ഒരു യോജിപ്പുമില്ലെന്നും എന്നാൽ തിരുമേനി ഞങ്ങൾക്ക് തള്ളി നിർത്താൻ ആകില്ലെന്നും ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് പറയുകയാണ്. എല്ലാം ഭഗവാന്റെ കടാക്ഷമാണെന്നും ദേവൻ പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശി പറയുകയാണ്, ഇനിയെങ്കിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അല്ല, മക്കളെവിടെയെന്ന് ദേവൻ ചോദിക്കുമ്പോൾ യശോദ പറയുകയാണ്, പ്രിയങ്ക പാട്ട് പഠിക്കാൻ പോയി, പിന്നെ രാധികയെ കുറച്ചു നേരമായിട്ട് കാണുന്നില്ല. അതേസമയം രാധികയെ താങ്ങി പിടിച്ചുകൊണ്ട് പ്രിയങ്ക അങ്ങോട്ടേക്ക് വരുന്നു. അത് കണ്ടയുടൻ തന്നെ എല്ലാവരും പുറത്തേക്കിറങ്ങി ചെല്ലുന്നു. എന്താ മോളെ, എന്തു പറ്റിയെന്ന് ദേവനും യശോദയും ചോദിക്കുന്നു. എന്താ കാണിച്ചതെന്ന് അച്ഛൻ അറിയാമോ? അമ്പാടിമല കയറി വിളക്ക് തെളിയിക്കാൻ പോയിരിക്കുന്നു, അതും ജലപാനം ചെയ്യാതെ. എന്താ മോളെ നീ കാണിച്ചതെന്ന് യശോദ ചോദിക്കുമ്പോൾ അത്രയ്ക്കും പാപങ്ങളാണല്ലോ ചെയ്തിട്ടുള്ളത്, പക്ഷേ വ്രതമെടുത്ത് മല ചവിട്ടിയത് കൊണ്ട് എല്ലാം തികഞ്ഞതൊന്നും കരുതണ്ട എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ദേവൻ പറയുകയാണ്, അമ്മയൊന്നും മിണ്ടാതിരുന്നേ, എന്താണെങ്കിലും സ്വന്തം നേട്ടത്തിനു വേണ്ടി ആകില്ല എൻ്റെ മകള് മല ചവിട്ടിയത്, അച്ഛനു വേണ്ടി ഞാനതെങ്കിലും ചെയ്യണ്ടേ എന്ന് രാധിക പറയുമ്പോൾ എൻ്റെ മോൾക്ക് ഭക്ഷണം കൊടുക്കാൻ ദേവൻ പറയുന്നു. അച്ഛാ, കമ്മിറ്റിയുടെ കാര്യത്തിൽ എന്തായി തീരുമാനം? ഭഗവാൻ അച്ഛനെ കൈവിടില്ല മോളെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടിയിരിക്കുന്നു. അച്ഛനോട് അവര് തുടർന്നോളാനാ പറഞ്ഞത്. ഇത് കേൾക്കുന്ന രാധികയ്ക്ക് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് തൻ്റെ കണ്ണനോട് നന്ദി പറയുന്ന രാധികയാണ്. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, ലോകത്തുള്ളവരെല്ലാം തള്ളിപ്പറഞ്ഞാലും ഞാനെന്നും അച്ഛൻ്റെ മകളായിരിക്കുമെന്ന്. എനിക്ക് ആ ഒരു ഭാഗ്യം മാത്രം മതി എൻ്റെ കണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നന്ദി പറയുകയാണ് രാധിക.
പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. വരുണിനു വേണ്ടി വിവാഹാലോചനകൾ കൊണ്ടുവന്നിരിക്കുകയാണ് ദാസപ്പൻ എന്ന ബ്രോക്കർ. അങ്ങനെ അവർ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വരുൺ പുറത്തേക്ക് വരികയാണ്. അച്ഛാ, ഞാൻ ഈ നാടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വരുൺ പറയുമ്പോൾ പത്മിനി പറയുകയാണ്, എടാ ഈ ഫോട്ടോയൊക്കെ ഒന്ന് നോക്കിയിട്ട് പോ. ഫോട്ടോ നോക്കിയതിന് ശേഷം വരുൺ പറയുകയാണ്, ചേട്ടനാണോ ഈ ഫോട്ടോയുടെ ആള്? ഇതിനെ ക്ലാരിറ്റിക്ക് അല്പം പ്രശ്നമുണ്ട്. എടാ നിന്നോട് ഫോട്ടോ നോക്കാനല്ല പറഞ്ഞത്, നീ ഇവിടെ വന്നിരുന്നേ. നമ്മൾ ഈ നാട്ടിലേക്ക് വന്നത് നിന്റെ വിവാഹം നടത്താൻ വേണ്ടിയാണ്. ഈ നാട്ടിൽ നിന്ന് നിനക്കിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ നീ തന്നെ കണ്ടെത്തണമെന്നും പത്മിനി പറയുന്നു. തുടർന്ന് വരുൺ അവിടുന്ന് ഒഴിഞ്ഞു മാറി പോകുമ്പോൾ പത്മിനി വിഷമത്തോടെ നിൽക്കുന്നു. ഇത് കാണുന്ന പരമേശ്വരൻ പറയുകയാണ്, താൻ വിഷമിക്കണ്ടടോ, എന്താണെങ്കിലും ഇത്തവണ പോകുന്നതിന് മുമ്പ് അവന്റെ കല്യാണം ഉണ്ടായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമ അശ്വതിയെ വിളിച്ച് ഒരു ചെക്ക് ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് ഐശ്വര്യടുത്തേക്ക് കൊടുത്തേക്കാൻ ശ്യാമ പറയുമ്പോൾ അശ്വതി ചോദിക്കുകയാണ്, എന്തിനാ ശ്യാമേ ഇത്രയും വലിയ തുകയൊക്കെ കൊടുക്കുന്നത്? അത് പിന്നെ ചേച്ചി അനാഥാലയത്തിലേക്കല്ലേ, എൻ്റെ മകളും ഏതെങ്കിലും ഒരു ഓർഫനേജിലാകില്ലേ വളരുന്നത്. അവൾക്ക് ഒരു നേരത്തെ ചോറെങ്കിലും എന്നെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. അനാഥാലയത്തിൽ വളരുന്ന കുട്ടികൾക്ക് അവരുടെ അച്ഛനോടും അമ്മയോടും ദേഷ്യവും വെറുപ്പുമൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ശ്യാമേ, നീ വിഷമിക്കാതെ, എന്താണെങ്കിലും നിന്നെപ്പോലെ ഒരു ഭാഗ്യം ചെയ്ത അമ്മയാണല്ലോ എനിക്ക് കിട്ടിയതെന്നേ നിന്റെ മകള് ചിന്തിക്കൂ. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. വിഷമത്തോടെ ഇരിക്കുന്ന വരുണിൻ്റെ അടുത്തേക്ക് മുത്തശ്ശി ചെല്ലുകയാണ്. എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി എന്താ ഇവിടെ നടക്കുന്ന ഏർപ്പാടിനെ കുറിച്ചൊന്നും അറിഞ്ഞില്ലേ എന്ന് വരുൺ ചോദിക്കുന്നു. എന്നാ നീയൊരു കാര്യം ചെയ്, നിന്റെ ആളെ നീ തന്നെ കണ്ടെത്താൻ മുത്തശ്ശി പറയുമ്പോൾ ഇതാണ് മുത്തശ്ശി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വരുൺ പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ വീടാണ്. രാധിക പ്രിയയ്ക്കുള്ള ചായയുമായിട്ട് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അത് അവിടെ വെച്ചേക്കാൻ പറഞ്ഞ് പ്രിയ ദേഷ്യത്തോടെ രാധികയോട് പെരുമാറുന്നു. പ്രിയയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയം തോന്നുന്ന രാധിക പെട്ടെന്ന് തന്നെ അകത്തേക്ക് ചെന്ന് കട്ടിലിൻ്റെ അടിയിൽ നോക്കുകയാണ്. കട്ടിലിൻ്റെ അടിയിൽ നിന്നും ശരത്തിനെ കാണുന്ന രാധിക ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതാരാ ഇവനോട് പുറത്തു പോകാൻ പറയാൻ രാധിക പറയുമ്പോൾ ഇതെന്റെ കൂട്ടുകാരൻ ശരത്താണെന്നും ചേച്ചിയുടെ ശബ്ദം കേട്ട് പേടിച്ച് അവൻ കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചതാണെന്നും പ്രിയ പറയുന്നു. നിന്റെ ചേച്ചി ഇത്ര സുന്ദരിയാണെന്ന് ഞാൻ കരുതിയില്ലെന്ന് ശരത്ത് പറയുമ്പോൾ രാധിക ദേഷ്യത്തോടെ ശരത്തിനെ നോക്കുന്നു. ആ ചായ തന്നിരുന്നെങ്കിൽ ഞാൻ പോയേനെ എന്ന് ശരത്ത് പറയുമ്പോൾ ചായ കൊടുക്കുകയാണ് രാധിക. ചായ കൊടുക്കുമ്പോൾ രാധികയുടെ കയ്യിൽ തൊടുകയാണ് ശരത്ത്. പെട്ടെന്ന് തന്നെ രാധിക ചായയുടെ ഗ്ലാസ് നിലത്തേക്ക് എറിയുന്നു. എന്താ പ്രശ്നമെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഇവനെ ഇവിടുന്ന് ഇറക്കി വിടാൻ രാധിക പറയുന്നു. അങ്ങനെ പ്രിയ ശരത്തിനെ ഇറക്കി വിടുകയാണ്. അതെ, എന്നെ ഉപദേശിക്കാനൊന്നും നിങ്ങൾ അർഹയല്ല, അർഹതയില്ലാത്തതൊന്നും എൻ്റെ അടുത്ത് കാണിക്കുകയും വേണ്ടെന്നൊക്കെ പ്രിയ പറയുമ്പോൾ ചേച്ചി അത് മറന്നുപോയതാണെന്നും ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചാൽ മതിയെന്നും പറഞ്ഞ് രാധിക വിഷമത്തോടെ മുറിയുടെ പുറത്തേക്ക് പോകുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.